പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഈദുൽ ഫിത്തർ, സക്കാത്തുൽ ഫിത്തർ എന്ന് പറയുന്ന ഈ രണ്ട് വാക്കുകളുമായിട്ട്. നമ്മൾ ഈ റമദാൻ എന്ന് പറയുന്ന മാസം തുടങ്ങിയ അന്ന് മുതൽ സിയാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചു വരികയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി പറഞ്ഞതിൻ്റെയും അപ്പുറം ഒരുപാട് കാര്യങ്ങൾ, അതിനേക്കാൾ നാലിരട്ടിയെങ്കിലും പറയാൻ കാര്യങ്ങളുണ്ട്. അത് ഇനിയും ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ വരും, അപ്പോൾ നമുക്ക് വിശദീകരിക്കാം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ ലൈലത്തുൽ ഖദർ നമ്മൾ പറഞ്ഞു, തഹജ്ജുദ് പറഞ്ഞു. ഇനി സദക്കയും സക്കാത്തും ഒക്കെ പറയേണ്ടതുണ്ടായിരുന്നു. പക്ഷേ സമയം ഇല്ലാത്തത്, ഇത് കഴിഞ്ഞിട്ടും പറയാൻ സമയം ഉള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഉടനെ നമുക്ക് വരാ വരാനിരിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് ഒന്ന് സക്കാത്തുൽ ഫിത്തർ, ഈദുൽ ഫിത്തർ എന്ന ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മൾ ലൈലത്ത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പാതിരാക്കല്ല ഖുർആൻ ഇറങ്ങണത് എന്ന്. ആ ലൈലത്ത് മനുഷ്യ മനസ്സും മനുഷ്യന്റെ ചിന്തയുമാണത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വിശദീകരിക്കേണ്ട. അത് ലൈലത്തിലാവുമ്പോഴാണ്. അപ്പോൾ എന്നോട് ചില സഹോദരങ്ങൾ ഫോണിൽ വിളിച്ചപ്പോൾ ചോദിച്ചു, എന്താണ് ലൈലത്ത്? ഞാൻ പറഞ്ഞു, അപ്പോഴന്നെയല്ലേ നിങ്ങളുടെ മൊബൈൽ ചാർജ് ചെയ്യപ്പോഴാന്ന് ചോദിച്ചു. ചാർജ് കഴിയുമ്പോഴല്ലേ. അങ്ങനെ ഒരു എട്ട് പത്ത് ഉദാഹരണങ്ങൾ പ്രകൃതിയിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കേണ്ടായി. ഇനി നിങ്ങൾക്കൊരു നൂറ് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിന്തിച്ചാൽ കണ്ടെത്താൻ കഴിയും. അതിൻ അതിൻ്റെ അപ്പുറം ചിന്തിക്കുന്ന ആളുകൾക്ക് അതിനേക്കാൾ ഉദാഹരണങ്ങൾ പ്രകൃതിയിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അപ്പോഴാണ് അവന് പുതിയ പുതിയ പിന്നെ വിജ്ഞാനത്തിന്റെ മേഖലകൾ തുറന്നു കിട്ടുക. ഞാൻ ചോദിച്ചു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മൾ രാത്രി ഉറങ്ങുന്നത് എന്തിനാണ്? നിങ്ങളൊരു രണ്ട് ദിവസം ഉറങ്ങാതിരുന്ന് നടന്നാൽ മതി, നിങ്ങളാകെ ക്ഷീണിച്ച് തളർന്ന് അവശനാവും. അപ്പൊ പുതിയൊരു എനർജി കിട്ടാനാണ് ശാരീരികമായിട്ടുള്ള അതിൻ്റെ ഉറക്കം. ഇതിൽ നിന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി, അവൻ്റെ ഒരു മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും ഉണർവിലേക്ക് വരണമെങ്കിൽ അത് അതിൻ്റെ ഈ അവസ്ഥകളിലൂടെ കടന്നു പോകണം ഇടക്ക്. അപ്പോഴാണ് അതിന് പുതിയൊരു വിജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് അത് തുറന്നു കിട്ടുക. അത് പ്രകൃതി നിയമമാണ്. അങ്ങനെ അങ്ങനെ ഒരു പ്രകൃതിയിൽ നിന്നൊരു എട്ട് പത്ത് ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി.
അപ്പൊ നമുക്ക് ഈദുൽ ഫിത്തർ, ഈദുൽ സക്കാത്തുൽ ഫിത്തർ എന്ന ഈ രണ്ട് വാക്കുകളിലേക്ക് വരാം. അത് വരുന്നതിന് മുമ്പ് ഈ ക്ലാസ്സുകൾ, ഈ വിഷയങ്ങൾ പരമാവധി നിങ്ങൾക്ക് സത്യമാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, സഹോദരങ്ങളിലേക്ക്, പരിചയക്കാരിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾ സിയാമ്, സൗമ്, സുമ്മ് ഈ മൂന്ന് വാക്കുകൾ സംസാരിക്കേണ്ട. നിന്റെ ഹക്കീക്കത്ത്, നിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നിന്റെ അന്വേഷണമാണ് നിന്റെ സിയാം എന്ന് നമ്മൾ പറഞ്ഞു. അത് നിന്നെ എവിടേക്ക് എത്തിക്കും എന്ന് ചോദിച്ചാൽ അർ-റഹ്മാനിലേക്ക് എത്തിക്കും, അത് സൗമിലേക്ക് എത്തിക്കും എന്നർത്ഥം. അതാണ് മറിയം ഇന്നി നദർതു ലിർറഹ്മാനി സൗമ എന്ന് പറഞ്ഞത്. ആ സൗമിലേക്ക് എത്തിയാൽ പിന്നീട് സുമ്മിലേക്കാണ്. അതായത് ദൈവികതയല്ലാത്ത മറ്റൊന്നും അവൻ കേൾക്കാതെ ചെവി അടച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് സുമ്മ. വേറൊന്നും അവൻ ഉൾക്കൊള്ളൂല. അതാണ് അവന്റെ സിയാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധി ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ആന്തരികമായ വായന ഞാൻ പറഞ്ഞു തന്നു. ഇനി വേണ്ട ആളുകൾക്ക് അത് സ്വീകരിക്കാം, അല്ലാത്ത ആളുകൾക്ക് ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക എന്ന സിയാമ് സ്വീകരിക്കാം. രണ്ടും സ്വീകരിക്കുന്ന ആളുകൾക്ക് അത്രയും നല്ലതാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മളൊരു ഹദീസും കൂടി എപ്പോഴോ വിശദീകരിക്കേണ്ടായി. സൂമൂലി റുയ്യത്തിഹി വ അഫ്തിറൂലി റുയ്യത്തിഹി എന്നുള്ളൊരു ഹദീസ് നമ്മൾ വിശദീകരിക്കേണ്ടായി. ഇപ്പൊ ഫിത്തറിലേക്കാണ് നമ്മൾ പറയുന്നത്. സക്കാത്തുൽ ഫിത്തർ, ഈദുൽ ഫിത്തർ എന്ന് പറയുന്നതിലേക്ക് വരുമ്പോൾ അഫ്തിറൂലി റുയ്യത്തിഹി എന്നുള്ളതിൻ്റെ ആ പൊരുളും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടെയാണ് നമ്മൾ ഈ റുയ്യത്ത് ഇതിനെ കാണുന്നത്? എവിടെയാണ്? സമായിലാണ്. അവിടുന്നാണ് ഇതിന്റെ തുടക്കം. അപ്പൊ സമായിൽ നിന്നാണ് സിയാമിന്റെയും ഫിത്തർ പിന്നെ ഫുത്തു ഫിത്രത്തിന്റെയും തുടക്കം എന്നർത്ഥം. അത് നമ്മൾ എവിടേക്ക് എത്തിക്കുന്നു ഞാൻ പറഞ്ഞു, റഹ്മാനിലേക്ക് എത്തിക്കുന്നു പറഞ്ഞു. അതാണ് അസ്സമാഉ മുൻഫത്തിറും ബിഹി എന്ന് പറഞ്ഞത്. അതാണ് ഒരധ്യായത്തിന്റെ തുടക്കം തന്നെ ഇദസ്സമാഉം ഫത്തറത്ത് എന്നാണ്. അപ്പൊ അസ്സമാഉ മുൻഫത്തിറും ബിഹി വകാന വഅദുഹു മഫ്ഊല എന്ന് പറയുന്നത് വഅദ് Allah വിലേക്കാണ് അവന്റെ വഅദ് എത്തിക്കണം. അപ്പൊ നിങ്ങൾ നോക്കൂ, സമാഇന്റെ ഇൻഫിത്താറിൽ നിന്ന് തുടങ്ങി Allah വിന്റെ വഅദിലേക്കാണ് അത് അതിന്റെ പ്രവർത്തനങ്ങൾ എത്തുന്നത്.
അപ്പോൾ ഇതാണ് സൗമ്. നമ്മുടെ ഹക്കീക്കത്തിനെ അന്വേഷിച്ച് തുടങ്ങും തുടങ്ങി അത് റഹ്മാനിയത്തിലേക്കാണ് ഒരു മനുഷ്യനെ എത്തിക്കുന്നത് എന്നർത്ഥം. അവനെ അർ-റഹ്മാനാക്കി മാറ്റുകയാണ് എന്നർത്ഥം. അതാണ് അസമാവും മുഫത്തിറും ബിഹി വക്കാന വഅദുഹു മഫ്ഊല എന്ന് പറഞ്ഞതും ഇദസമാവും ഫത്തറത്ത് എന്ന് ഒരു അധ്യായത്തിന്റെ സൂറത്തുൽ ഇൻഫിത്താറിന്റെ തുടക്കം അതാണ്. എന്നിട്ടൊരു അഞ്ചാറ് കാര്യങ്ങൾ പറഞ്ഞ, ഒരാറേഴ് കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് വൈദൽ ഖുബൂർ ബുഇസറത്തും കഴിഞ്ഞിട്ടാണ് അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത് എന്ന് പറയുന്നത്. ഓരോ നഫ്സും തൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഹാലിറായിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിയുന്ന വേള. ഇതോ ഈ മേഖലകളൊക്കെ കഴിയുമ്പോഴാണ് അത് തിരിച്ചറിയണത്. അതുകൊണ്ടാണല്ലോ ഇൻ അജ്രിയ ഇല്ല അലല്ലദി ഫത്തറനി വമാലിയല അഅ്ബുദുല്ലദി ഫത്തറനി എന്നൊക്കെ പറയണത്. എൻ്റെ അജർ എന്നെ ഫത്തറ ചെയ്ത, എൻ്റെ പരിശുദ്ധമായ ആ അവസ്ഥയിൽ എന്നെ സൃഷ്ടിച്ചവൻ ആരോ അവനിൽ നിന്നാണ് എൻ്റെ അജർ, എൻ്റെ പ്രതിഫലം എന്നാണ് ഇപ്പൊ പറയുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. വമാലിയല അഅ്ബുദുല്ലദി ഫത്തറനി, എന്നെ ഫത്തറ ചെയ്ത, എന്നെ പരിശുദ്ധമായ ഗുണത്തോടുകൂടി സൃഷ്ടിച്ച എൻ്റെ നാഥൻ എന്തുകൊണ്ട് ഞാൻ കീഴ്പ്പെട്ടുകൂടാ, വിധേയപ്പെട്ടുകൂടാ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ സൗമിന്റെ അടുത്ത ഘട്ടമാണ് അൽ ഫിത്രത്തുൽ ഹക്കീക്കി എന്നർത്ഥം. സിയാമിന്റെ അടുത്ത മേഖലയാണ് മനുഷ്യന്റെ ശുദ്ധമായ യഥാർത്ഥമായ അവന്റെ സൃഷ്ടിപ്പ് നടക്കുന്നത് എന്നർത്ഥം. സിയാമിലൂടെയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് നടക്കുന്നത്. അതാണ് സൂമൂലി റുയ്യത്തിഹി വഅഫ്തിറൂലി റുയ്യത്തിഹി എന്ന് പറയുന്നത്. സിയാമിന്റെ തൊട്ടടുത്ത മർഹലയാണ് അവന്റെ ഫിത്രത്തുൽ ഹക്കീക്കി എന്ന് പറയുന്നത്. ഈ ഫിത്രത്തുൽ ഹക്കീക്കിയാണ് ഒരു മനുഷ്യന്റെ, അത് സമായിലാണ് നടക്കുന്നത്. അവിടെയാണ് ഇവന്റെ സൃഷ്ടിപ്പ് നടക്കുന്നത്. അതാണ് അസമാവും മുൻഫത്തറും ബിഹി എന്ന് പറയുന്നത്. ഇതസമാവും ഫത്തറത്ത് എന്ന് പറയുന്നത് അതാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഞാനൊരു സൂചന മാത്രം നൽകി. എന്താണ് ഈ ഫത്തറ എന്ന വാക്കിന്റെ, ഫുത്തൂർ എന്ന വാക്കിന്റെ അർത്ഥം എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കും ആദ്യമായിട്ട്. എന്നിട്ട് സക്കാത്ത് എന്ന വാക്ക് പരിശോധിക്കാം, ഈദ് എന്ന വാക്കും പരിശോധിക്കാം. ഫത്തറ എന്ന് പറയുന്ന വാക്ക് ഏതൊന്നിൻ്റെയും അവലിനെയാണ് സൂചിപ്പിക്കുന്നത്, ഏതൊന്നിൻ്റെയും തുടക്കം. ഫിക്രത്തുൽ ഊല, മനുഷ്യന്റെ ആദ്യത്തെ ചിന്ത എന്ന് വേണമെങ്കിൽ പറയാം. ഖൽഖുൽ ഊല, ആദ്യ മനുഷ്യന്റെ സൃഷ്ടിപ്പ്. അല്ലെങ്കിൽ അവ്വലു വജുബത്ത്, ആദ്യത്തെ നമ്മുടെ ഭക്ഷണം.
നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, രാവിലെ കഴിക്കുന്ന പ്രാതലിന് എന്താണ് പറയാന്ന്. ഫുത്തൂർ എന്നാ പറയാ, ഫുത്തൂർ എന്നാ പറയാ. അപ്പൊ ഖുർആൻ ഉപയോഗിച്ച വാക്കും കൂടിയാണത്. ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ട് അർ-റഹ്മാന്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് ഹൽ തറാമിൻ ഫുത്തൂർ, നിങ്ങൾക്ക് വല്ല ഫുത്തൂറും കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു വചനത്തിൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോ അവ്വലു വജുബത്ത്, ആദ്യത്തെ നമ്മുടെ ഭക്ഷണം ഫുത്തൂറാണ്. ഫുത്തൂർ, വദാ, അഷാ എന്നൊക്കെയാണ് ഭക്ഷണത്തിന്റെ സമയത്തിനനുസരിച്ച് അറബിയിൽ ആ ഭക്ഷണത്തിന്റെ പേര് മാറുക. അഷാ എന്ന് പറഞ്ഞാൽ ഇഷാക്ക്, വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണത്തിനാണ് അഷാ എന്ന് പറയാറുള്ളത്. പ്രാതലിന് ഫുത്തൂർ എന്നാ പറയാ. രാവിലെ കഴിക്കുന്ന അവ്വല് വജുബത്ത്, ആദ്യത്തെ ഭക്ഷണത്തിന് ഫുത്തൂർ എന്നാ പറയാ. അവ്വല് വിലാദത്ത്, ആദ്യത്തെ ജനനം ഫിത്രത്ത്, ഫിത്രത്താണത്. അവ്വല് വഅ, അവ്വല് ഷറാബ്, ആദ്യത്തെ പാനീയം, അത് ഫുത്തൂറാണ്. മനുഷ്യന്റെ പ്രാ ആദ്യ ബോധതലം ഫിക്രത്തുല്ലൂല, ആദ്യ ചിന്ത. അവ്വലു ഈദ്, ആദ്യത്തെ നമ്മുടെ പെരുന്നാള് ഈദുൽ ഫിത്തറാണ്. രണ്ടാമത്തതാണ് ഈദുൽ അദ്ഹ. ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധയോടുകൂടി എൻ്റെ സഹോദരങ്ങൾ കേൾക്കണം, ചിന്തിക്കണം. അപ്പോഴാണിത് മനസ്സിലാക്കാൻ സാധിക്കുക, മാഷ് എവിടേക്കാണ് ഈ പറഞ്ഞു കൊണ്ടുപോകുന്നത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മനുഷ്യന്റെ ശുദ്ധവും തെളിഞ്ഞതും പരിശുദ്ധവുമായ ആദ്യ സൃഷ്ടിപ്പാണ് മനുഷ്യന്റെ ഫിത്രത്ത് എന്ന് പറയുന്നത്. അതാണ് ഫിത്രത്തുള്ള എന്ന് പറയുന്നത്. ഫിത്രത്തുർ റബ്ബ് എന്ന് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല എന്ന് ഇപ്പൊ ഇന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, അത് കാരണം ഒരുപാട് പറയാനുണ്ട്. ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ എന്ന് പറയുന്നത് സൂറത്തു അർ-റൂമിൽ അറുപത് വചനങ്ങളുണ്ട്. അതിൽ മുപ്പതാമത്തെ വചനമാണ് ഫിത്രത്തുള്ള എന്ന് പറയുന്നത്. ഒരൊറ്റ സ്ഥലത്താണ് ഖുർആനിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ, ഫിത്രത്തുള്ള എന്ന് മാത്രം, ആ വചനത്തിൽ മാത്രം. അപ്പൊ ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ ലാ തബ്ദീല ലി ഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം എന്ന് പറയുന്ന ആ വചനാണത്. അപ്പൊ നമ്മുടെ ഫിക്രത്തുല്ലൂല, വഅയുല്ലൂല, ഖൽഖുല്ലൂല, ആദ്യ സൃഷ്ടിപ്പ്, ആദ്യ ചിന്ത, ആദ്യ ബോധതലം നമ്മുടെ പരി നഖിയായിരുന്നു, സഫിയായിരുന്നു, തഹൂറായിരുന്നു, പരിശുദ്ധമായിരുന്നു, തെളിഞ്ഞതായിരുന്നു.
സഫി, സാഫി, തെളിഞ്ഞതായിരുന്നു, മലിനമായിരുന്നില്ല എന്നർത്ഥം. പിന്നെ പാരമ്പര്യ വിശ്വാസങ്ങൾ അതിലേക്ക് കടന്നു വന്നു. ഒരുപാട് ആളുകൾ നമ്മൾ തെളിഞ്ഞ ശുദ്ധമായ മനസ്സായിരുന്നു അവിടെ. പിന്നെ ജാതി, മത, രാജ്യ, വർണ്ണ, വർഗ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ശുദ്ധ പ്രകൃതിയായിരുന്നു ആ കുട്ടിയിൽ. പിന്നെ ആ കുട്ടിക്ക് മുസ്ലിം കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ആദ്യം മുസ്ലിം എന്നുള്ള വിഭാഗ ഒരു വേലി കെട്ടിക്കൊടുക്കുകയാണ്. ഓരോ മതത്തിലും പെട്ട ആളുകളാണെങ്കിൽ ആ മതത്തിന്റെ വേലി ആദ്യം ആ കുട്ടിക്ക് കെട്ടിക്കൊടുക്കുകയാണ്. ആദ്യം മലിനം ആക്കാൻ തുടങ്ങി. അതാണ് ആ ഫിത്രത്തുള്ളയിൽ നിന്ന് ഒരു വേലി കെട്ടിക്കൊടുത്തു. പിന്നെ ആ മതത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ ഗ്രൂപ്പിന്റെ വേലിയായി. പിന്നെ അങ്ങനെ ഓരോരോ വേലിക്കെട്ടുകൾ ഇങ്ങനെ കെട്ടിക്കെട്ടി ആ കുട്ടിയെ വളരെ ചെറിയ ഒരു വൃത്തത്തിലേക്കാണ് കൊണ്ടുവരിക ചെയ്യണത്. അത് രാജ്യത്തിൻ്റെതുണ്ട്, വർണ്ണത്തിൻ്റെ ഉണ്ട്, വർഗത്തിൻ്റെ ഉണ്ട്, നിറത്തിൻ്റെ ഉണ്ട്, ഭാഷയുടേതുണ്ട്. ഇങ്ങനെ ഒരുപാട് വേലിക്കെട്ടുകൾ കെട്ടി ആ കുട്ടിയെ ഒരു പരി സങ്കുചിതമായ ഒരു ഇതിലേക്ക് മലിനമാക്കി കൊണ്ടുവരികയാണ്. ആ കുട്ടിയുടെ ചിന്ത അവന്റെ ബോധമണ്ഡലത്തെ ചുരുക്കി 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 കൊണ്ടുവന്നു. ഇനി ഇത് കഴിയുമ്പോൾ ഈ തൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ അന്വേഷണമാണ് അവന്റെ സിയാമെന്ന് നമ്മൾ പറഞ്ഞു. നിന്റെ ഹക്കീക്കത്തിനെ കുറിച്ച്, ഞാൻ എൻ്റെ ഹക്കീക്കത്തിനെ കുറിച്ച്, എൻ്റെ ദാത്തിനെ കുറിച്ചുള്ള അന്വേഷണമാണ് എൻ്റെ സിയാമെന്ന് നമ്മൾ പറഞ്ഞു. അത് എന്നെ എത്തിക്കുന്നത് അർ-റഹ്മാനിലേക്കാണെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ദൈവികതയല്ലാത്ത മറ്റെല്ലാം കേൾക്കുന്നതിൽ നിന്ന് എൻ്റെ ചിന്തയും എൻ്റെ ചെവിയും അടച്ചു പിടിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ഞാൻ എൻ്റെ ഫിത്രത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഈദുൽ ഫിത്ർ എന്ന് പറഞ്ഞാൽ അതാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കുന്നതാണ് ഞാൻ എനിക്ക് ഞാൻ ഊഹിക്കണത്, ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇവിടുന്ന് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി എൻ്റെ സഹോദരങ്ങൾക്ക് ബാക്കി വിശാലമായൊരു ലോകം തുറന്നു കിട്ടാൻ തുറന്നു കിട്ടുന്ന ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഇന്നി വജ്ജഹത്ത് വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർള എന്ന് പറയുന്നത്.
അപ്പോ എന്തുകൊണ്ടാണ് ഈദുൽ ഫിത്ർ എന്ന് പറഞ്ഞ ഈ പേര് വന്നത് എന്നുള്ളത് വേണമെങ്കിൽ എൻ്റെ പാരമ്പര്യ വിശ്വാസികളായ സഹോദരങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് വിശദീകരിച്ചു കൊടുക്കാം. എന്തുകൊണ്ട് ഈദുൽ ഫിത്ർ എന്ന് പറയുന്നു? ആദ്യ അവ്വല് വജ്ബത്ത്, അവ്വല് വഴി, അവ്വല് ഫിക്രത്ത് ആദ്യ ബോധതലം, അവ്വല് ഫിക്രത്ത് ആദ്യ ചിന്ത, അവ്വല് ഹൽക്ക്, അവ്വല് ഷറാബ് ആദ്യ പാനീയം, അവ്വല് വിലാദത്ത് ആദ്യത്തെ ജനനം. അങ്ങനെ തന്നെയാണല്ലോ. കുല്ലു മൗലൂദുൻ യൂലദു, ഓരോ കുഞ്ഞും ജനിക്കുന്നത് എന്തിലാണ്? അൽ ഫിത്ര. അതാണ്, ആ ശുദ്ധമായ പ്രകൃതിയിലാണ് ഓരോ കുഞ്ഞും ജനിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നുണ്ട്. പിന്നെയാണ് അവനെ ഓരോരോ ഗ്രൂപ്പുകളാക്കി പിന്നീടാണ് അവനെ മാറ്റുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അവന്റെ അവ്വൽ ഫിത്രത്ത് എന്താണ്, അവ്വൽ ഫിക്രത്ത് എന്താണ്, അവ്വൽ വഴി എന്താണ്, അവ്വല് ഈദ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി. ആദ്യത്തെ ഈദ് ഈദുൽ ഫിത്തറാണ്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ എൻ്റെ സഹോദരങ്ങൾക്ക്. ഈ പറയുന്ന വചനങ്ങളൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ ഒരുപാട് വേണ്ടി വരും. പക്ഷെ അതിൻ്റെ രത്ന ആകെ ആറ്റിക്കുറുക്കി കടഞ്ഞെടുത്ത കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന്റെ വിശദീകരണങ്ങളൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്നീട് വരും ഓരോ വചനങ്ങളും. അപ്പോ ഇദസ്സമാവും ഫതറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഞാന് ഏത് അതിലേക്കുള്ള ആ ശുദ്ധമായ പ്രകൃതിയിലേക്കുള്ള ആ അവ്വൽ ഫുത്തൂറിലേക്ക്, അവ്വൽ ഫിത്രത്തിലേക്കുള്ള നമ്മുടെ ആ ഫിത്രത്തുള്ളയിലേക്കുള്ള നമ്മുടെ തിരിച്ചുപോക്കാണ് സത്യത്തിൽ ഈദുൽ ഫിത്ർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ പൊരുൾ നമുക്ക് മനസ്സിലായോ എന്ന് വിചാ മനസ്സിൽ വിചാരിക്കുന്നു. അതായത് മലിനമായ ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് അർളുൽ സഈദുൽ അർളുൽ ജുസ് ജുസറിൽ നിന്ന് നമ്മൾ സമായിലേക്ക് ഇൻഫിത്തറ സൃഷ്ടി നമ്മുടെ സൃഷ്ടിപ്പ് നടത്തുന്നത് അവിടേക്കാണ്, അവിടേക്കുള്ള പോക്കാണ് നമ്മൾ. അപ്പോ ആ നമ്മുടെ ശുദ്ധമായ ഫിത്രത്തുണ്ടല്ലോ, ആ ഫിത്രത്തിലേക്ക് നമ്മൾ ഏത് മടങ്ങിപ്പോകലാണ്, തിരിച്ചു വരലാണ്. നമ്മളെ വേലി കെട്ടി വേലി കെട്ടി വേലി കെട്ടി വേലി കെട്ടി ഒരു ചെറിയ വളരെ ചെറിയ ഒരു വൃത്തത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വിശാലമായ ഈ മാനവികമായ മാനവി മനുഷ്യകുലത്തെ ഒന്നായി കാണാൻ, അത് ഇവന്റെ ഹക്കീക്കത്ത് ഇവന് ബോധ്യപ്പെടുമ്പോഴാണ്, ഇവനിൽ റഹ്മാനിയത്ത് പ്രവർത്തിക്കുമ്പോഴാണ്, താൻ ആരാണ് എന്നുള്ളത് തിരിച്ചറിയുമ്പോഴാണ് ഈ വേലിക്കെട്ടുകൾ ഓരോന്നും പൊളിച്ച് അവൻ അതൊക്കെ തകർത്ത് അവൻ അവന്റെ ശുദ്ധമായ പ്രകൃതിയിലേക്ക് അവന് തിരിച്ചു വരുന്നത്.
ആ തിരിച്ചു വരവാണ് അവന്റെ ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. സക്കാത്തുൽ ഫിത്തർ എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ പറയാം, അവന്റെ ആ ശുദ്ധ ആത്മശുദ്ധീകരണത്തിലേക്കുള്ള അവന്റെ ആ ശുദ്ധമായ പ്രകൃതി ഉണ്ടല്ലോ, അത് ആത്മ ആ ശുദ്ധി ആ ശുദ്ധിയിലേക്ക്, ആത്മീയ ആത്മീയമായ ആ ശുദ്ധീകരണത്തിലേക്ക്, അതായത് എല്ലാ ഇരുട്ടുകളെയും നീക്കി ആ നൂറിലേക്ക് അവൻ വരുന്നതാണ്. ഒറ്റ വാക്കിലാണ് പറയുന്നത്. അതിന് ഒരുപാട് പറയാനുണ്ട്. അത് സമയം കിട്ടുകയാണെങ്കിൽ അടുത്ത ക്ലാസ്സുകളിലൊക്കെ നമുക്ക് വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ സക്കാത്തുൽ ഫിത്തർ എന്ന് പറഞ്ഞ ആ ശുദ്ധമായ പ്രകൃതിയുടെ ആ ശു ആ ശുദ്ധിയുണ്ടല്ലോ, ആ ഫിത്രത്തിന്റെ ശുദ്ധി, ആ ശുദ്ധിയാണ് സക്കാത്തുൽ ഫിത്തർ എന്ന് പറയുന്നത്. ഖുർആനിൽ ഒരു സ്ഥലത്തും സക്കാത്ത് എന്ന് പറഞ്ഞ ധനം കൊടുക്കുക എന്ന അർത്ഥത്തിൽ ഒരു വചനത്തിൽ പോലുമില്ല. Allah വുമായി നിരന്തരമായ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യങ്ങളുമായി അവൻ നിരന്തരമായ ശിലത്തിലായിരിക്കുമ്പോൾ അവനിൽ സംഭവിക്കുന്നതാണ് സക്കാത്ത്. അതാണ് അഖീമുസ്സലാത്ത വാത്തു സക്കാത്ത എന്ന് രണ്ടും അധിക സ്ഥലങ്ങളിലും ഒരുമിച്ച് പറയാനുള്ള കാരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇനി സക്കാത്തും സദക്കയും അതിൻ്റെ വിശദ വിവരം വിശദമായ വിവരണങ്ങൾ തുടർ ക്ലാസ്സുകളിൽ നമുക്ക് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.